അപ്പോൾ welcome back to പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, കുറേ പേര് കുറച്ച് ദിവസം ചോദിക്കുന്നു വണ്ടി എവിടെ, വണ്ടി എവിടെ. അപ്പോൾ വണ്ടി കുറച്ച് വലിയൊരു വർക്കിനായിട്ട് കൊടുത്തിട്ടായിരുന്നുള്ളത്. അതായത് നമ്മളെന്തായാലും പിൻ ടു പിൻ പക്കയാക്കി വെക്കുന്ന വണ്ടി. അപ്പോൾ നമ്മളെ cross bumper, balance rod, engine oil, അതേപോലെ തന്നെ oil filter, air filter, timing belt, അങ്ങനത്തെ മേജറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയുള്ള പണിയെന്ന് വെച്ചാൽ കുറച്ചായിട്ട് നമ്മുടെ പവർ വിൻഡോ താഴുന്നില്ല, പവർ വിൻഡോ ജാമായിട്ടുള്ളത് ഒരിക്കൽ അങ്ങനെ ആയിട്ട് നമ്മൾ ശരിയാക്കിയതാണ്. അപ്പോൾ അന്ന് എന്താ പ്രശ്നം എന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത് കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും പണി കിട്ടുന്നുള്ള അവസ്ഥയായതുകൊണ്ട് നമ്മൾ നേരെ അപ് ടൗൺ ഗാരേജിലേക്ക് വന്ന്. കാരണം വേറെ എവിടെയും പോയി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു നമുക്ക് തിരിയില്ല. വെറുതെ തട്ടിക്കൂട്ടി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആക്കി 300-350 രൂപയോളം ചിലവാക്കിയിട്ട് പിന്നെയും ഇതേ അവസ്ഥയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളത് പക്കയായിട്ട് ശരിയാക്കാൻ പോകുന്നത്. ഇത് കൺട്രോളറിൻ്റെ പ്രശ്നമാണ്. കൺട്രോളർ ഓൾറെഡി നമ്മുടെ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇളകുമ്പോൾ ചെറുങ്ങനെ കണക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് സോൾഡർ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ഗ്ലൂ ഗണ്ണിട്ട് ഒന്നും ആവാത്ത രീതിയിൽ ചെയ്യാൻ പോകുന്നതാണ്.
ഈ ഒരു സാധനം കൊണ്ട് പറ്റിയ പ്രശ്നം കേട്ടോ. ഈ ഒരു കൺട്രോളർ എന്ന് പറയുന്നത് നമ്മുടെ പവർ വിൻഡോൻ്റെ കൺട്രോളറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയ മോട്ടറുള്ള പവർ വിൻഡോ ഇതിനൊന്നും എന്താ പറയുക, വേഗം കംപ്ലൈൻ്റ് ആവും. ഇത്രയും ചെറിയ റിലേ വെച്ചിട്ടൊന്നും വർക്ക് ചെയ്യണ ചാൻസ് ഇല്ല. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ എൻ്റെ പവർ വിൻഡോ വർക്ക് ചെയ്യായിട്ട് ഒരിക്കൽ പോയി ശരിയാക്കി. അപ്പോൾ അവർ ചെയ്ത കാര്യം ഇപ്പം ഞാൻ ശ്രദ്ധിച്ചത്, വെറും കേബിൾ ടൈറ്റ് കെട്ടി വെച്ച്. കാരണം ഇതിൻ്റെ ഈ ഒരു രണ്ട് ടെർമിനൽ ഇതിൽ നിന്ന് ഇളകി പോയിട്ട് ലൂസായതാ പരിപാടി. അപ്പോൾ അത് അന്നേരം നോക്കിയിട്ടില്ല, ഇപ്പം നോക്കിയിട്ടാണ് കണ്ടത്. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് കറക്റ്റായിട്ട് ഇപ്പോൾ സോൾഡർ ചെയ്ത് ഗ്ലൂ ഗണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഇത് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് കൊടുക്കാനേ ഉള്ളൂ. കാരണം അതാണ് ഏറ്റവും നല്ലത്, കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. ഈ കൺട്രോളറിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്, അപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മൾ ഇതിൻ്റെ ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ ഇതാ ഫുള്ള് കൺട്രോളർ ഫുള്ള് ഗമ്മൊക്കെ ഇട്ട് ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് എല്ലാം സെറ്റാക്കി ഇളകാത്ത വിധത്തിൽ സോൾഡറിങ് എല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പൈസ ചിലവില്ലാണ്ട് വണ്ടി ശരിയാക്കി എടുക്കാം. ഓക്കെ,
അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ടെർമിനൽ ചേഞ്ച് ചെയ്യല ബാറ്ററി.
ഇതിനകത്തുള്ള പക്ഷേ ഇങ്ങനത്തെ ആണല്ലോ.
കുറച്ചായിട്ട് ബാറ്ററി ഭയങ്കര വീക്കായതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇത് ഒറിജിനൽ വണ്ടി വലിയ.
അങ്ങനെ വീക്കായപ്പോൾ നമ്മൾ AC ഇട്ടിട്ട് അടിക്കുമ്പോഴൊക്കെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ബാറ്ററി ഫുള്ളായിട്ട് വലിഞ്ഞു പോകുന്നുണ്ട്.
ഇപ്പം എത്രയാ?
അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ കണ്ടിട്ട് നമ്മൾ ബാറ്ററി ബൂസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
240.
ബൂസ്റ്റ് ചെയ്ത് കുറച്ച് കാലത്തേക്ക് നിന്ന് പിന്നെയും അങ്ങനെ തന്നെയായി. ബട്ട് ബാറ്ററിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ബാറ്ററി മാറ്റാൻ പോയ അവസ്ഥയിലെത്തിയിട്ടാണ് നമ്മൾ അപ് ടൗൺ ഗാരേജിലേക്ക് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ടെർമിനൽ ഏകദേശം ആയിട്ടുണ്ട്. ഫുള്ള് ക്ലാവ് പിടിച്ചിട്ട് ചാർജിങ് കയറാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഈ രണ്ട് ടെർമിനലിന് വരുന്ന റേറ്റ് 120 രൂപയാണ് രണ്ടും കൂടിയിട്ട്. ഇതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഓൾറെഡി എൻ്റെ ടെർമിനലൊക്കെ പോയിട്ട് അതിൽ എന്തൊക്കെയോ തട്ടിക്കൂട്ടി വെച്ച അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളത് സോഴ്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററീൻ്റെ കംപ്ലൈൻറ്റ് മാറിക്കിട്ടും. അതുകൊണ്ട് നമ്മൾ വലിയൊരു പൈസ ചിലപ്പം കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത് ചേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ ഉള്ളത് കണ്ടോ, ഫുള്ള് ക്ലാവ് പിടിച്ച് അങ്ങേയറ്റ അവസ്ഥയിലുള്ളത്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ 2000 3000 രൂപ എടുത്ത് ബാറ്ററി മാറ്റുന്നത് ഇല്ലാണ്ടാക്കാം.
ഇതൊന്ന് ബോഡി എർത്ത്.
പിരിക്കണ്ട, മെല്ലെ കേറി.
അങ്ങനെ കൊടുക്കണ്ട.
പിരിക്കാണെങ്കിൽ കൊടുക്ക.
പിരിക്കല പൊട്ടിപ്പോന്ന്.
പിരിക്കാണെങ്കിൽ ചേട്ടാ
ആ.
അത് വരുന്നുണ്ട്.
ആ, കുറച്ച് ഔട്ട് ഉണ്ടാവല്ലേ?
ഇല്ല, കറക്റ്റ്.
പിരിക്കണ്ട.
പുതിയ വീല് ഇവനാ വീലായിട്ട് ഓനിട്ടിട്ട് കറക്റ്റ് എയർ അടിച്ചിട്ട്.